പാലാ പൊൻകുന്നം റോഡിൽ പൂവരണിക്ക് സമീപം, പൂവരണി പള്ളിയുമായിട്ട് അധികം ദൂരത്തിലല്ലാത്ത രീതിയിൽ ഒരു 10 സെന്റ് സ്ഥലത്തിൽ 3000 സ്ക്വയർ ഫീറ്റ് 2 നില വീട്, 4 bedroom attached hall, dining, family living area. Family living area ആണ് എനിക്ക് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൈലൈറ്റ്. അതൊക്കെ നമുക്കൊന്ന് കാണാം. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, ഒരാൾ താമസിക്കുവാൻ വേണ്ടി പണിത് അവര് വെളിയിലേക്ക് പോകുന്ന കാരണത്താൽ മാത്രം വിൽക്കുന്നത് കൊണ്ട് ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ വീട്. സോഫ സെറ്റ് ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും കട്ടിലും ബെഡും സെറ്റ് ചെയ്തിട്ടുണ്ട്, കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള കബോർഡ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. 1,05,00,000 രൂപ ചോദ്യം, നെഗോഷ്യബിൾ ആണ്. വീതിയുള്ള ബസ് റോഡ് സൈഡ് അല്ലെങ്കിൽ വീതിയുള്ള റോഡ് തന്നെ വന്നു കഴിയുമ്പോൾ അവിടുന്ന് ഒരു വീടിന് തൊട്ടടുത്ത് അത്രയും ദൂരം മാത്രമാണ്. വീതി കുറഞ്ഞതൊന്നുമല്ല, 12 അടിയുള്ള വീതിയുള്ള PWD road വന്നിട്ട് ഒരു വീടിന്റെ അകലത്തിൽ അങ്ങനെ പറഞ്ഞാൽ മതി, അതാണ് കറക്റ്റ്. അങ്ങനെ ഇരിക്കുന്ന നല്ല വീട്, കിണർ, വെള്ളം സൗകര്യങ്ങൾ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ ബസ് റോഡിലേക്ക് പോകാനായിട്ട് ഒരു 300-400 മീറ്റർ ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പാലാ പൊൻകുന്നം റോട്ടിലാണ്. പാലാ പൊൻകുന്നം റോട്ടിൽ അടിപൊളിയായിട്ടുള്ളൊരു വീട്. ഇത് ഉടമ താമസിക്കാൻ വേണ്ടി പണിതതാണ്. ഫുൾ ഫർണിച്ചറോട് കൂടിയിരിക്കുന്ന നല്ല വീടാണ്. നല്ല കിടുക്കൻ വീട്, കണ്ടു നോക്കിക്കോളൂ. നല്ല രസകരമായിട്ട് പണിതിരിക്കുന്ന, നല്ല ഭംഗിയുള്ള രീതിയിൽ പണിതിരിക്കുന്ന, പാലായിലൊക്കെ അധികം കാണാത്തൊരു മോഡലിൽ പണിതിരിക്കുന്ന അടിപൊളി വീട്. രണ്ട് നില വീട് ചോദിച്ച് ഒത്തിരി ആൾക്കാർ വിളിക്കാറുണ്ട്. കാരണം ചിലർക്ക് രണ്ട് നില വീടിനോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു ആഗ്രഹമുണ്ട്. രണ്ട് നില വീട് വിളിച്ച് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു അടിപൊളി വീട്. 3000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന, ലക്ഷറിലേക്ക് വരാതിരിക്കാൻ 2950 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന 10 സെൻറ്റ് സ്ഥലത്തിലുള്ള നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് നേരെ വീടിനകത്തേക്ക് പോകാം. ആദ്യം തന്നെ അകത്തേക്ക് പോകാം. നമ്മുടെ സിറ്റ് ഔട്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രൈവസിയോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട്. അവിടെ ഒരു ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചെയറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, അതായത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ഫർണിച്ചറോട് കൂടിയാണ്. അപ്പോൾ നല്ലൊരു ഫർണിച്ചറോട് കൂടിയിരിക്കുന്ന നല്ല അടിപൊളി വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മളങ്ങകത്തേക്ക് കയറുക. ഫ്രണ്ട് ഡോറിൽ ടാറ്റയുടെ ഏറ്റവും കൂടിയ ഇനം ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഡോറ് ഇതാണ്. കാരണം തടിയേക്കാളും നല്ലത് ഇങ്ങനെയുള്ള ഡോറാണ് എന്നൊരു കൺസെപ്റ്റിലേക്കാണ് വന്നിരിക്കുക. പ്രത്യേകിച്ച് എറണാകുളം പോലെയുള്ള ടൗൺ നഗരഭാഗങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആരും തടി ഉപയോഗിക്കുന്നില്ല.
നമ്മൾ നേരെ സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. സ്വീകരണ മുറിയിൽ കയറി കഴിയുമ്പോൾ TV യൂണിറ്റിൻ്റെ പോയിൻ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. ഈ സോഫ സെറ്റ്, ഈ ടീപ്പോയ് ഇതെല്ലാം കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് 1,10,00,000 രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ എന്നുള്ള രീതിയിൽ ഉള്ള ഈ വീട് നിങ്ങൾക്ക് കാണാം. ഈ വീടിൻ്റെ വീഡിയോ, ഈ വീടിൻ്റെ ഹോം ടൂറിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ TV ഉണ്ട്, TV unit, ഈ TV, washing machine, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഈ മൂന്ന് കൂട്ടം സാധനങ്ങളാണ് ഈ കാണുന്ന ഈ മൊത്തം ഫർണിച്ചറുകൾ ഇപ്പോൾ ഈ കാണിക്കുന്ന വീടുകളിൽ ഇൻക്ലൂഡഡ് അല്ലാത്തത്. ബാക്കിയെല്ലാം കൂടി ഉൾപ്പെടെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ വീട് വിത്ത് ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് തരുന്നത്. ഇത് ഇവിടെ ഒരു പാസേജിലൊരു രൂപക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി രൂപക്കൂടാണ്. അപ്പോൾ ഇവിടെ സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് പോകുവാനായിട്ടുള്ള സ്പേസ്, സ്റ്റെയർ കേസ് ഇവിടെ തന്നെയാണ്. ഡൈനിങ് ടേബിള്, ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിളുണ്ട്. ഇവിടെ നല്ല ഒരു ഡൈനിങ് ടേബിളും ഒപ്പം അവിടെ കർട്ടന്, അവിടെ വാഷ് ഏരിയ, അവിടെ കോക്കറി ഷെൽഫ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്നുള്ള ബാൽക്കണിയുടെ ഒരു സെറ്റപ്പ്. നല്ല ഭംഗിയുള്ള ബാൽക്കണിയാണ്, നല്ല ഭംഗിയുള്ള ബാൽക്കണി തന്നെയാണ്. ഇനി നമുക്ക് ഇതാണ് വാഷ് ഏരിയ. ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്ത് തന്നെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ള വീട്, നല്ല എന്താ പറയുന്നത് ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ട വീട്. എല്ലാം ജാഗ്വാർ പോലുള്ള മെറ്റീരിയലുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഫാമിലി ലിവിങ് ഏരിയയാണ്. ഇത് ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെ രണ്ട് ബെഞ്ച് ചെയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എന്തെങ്കിലുമൊക്കെ നമുക്കിവിടെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. ഫാമിലിയായിട്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയാനോ അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാനോ അല്ലെ അങ്ങനെയുള്ള എന്ത് കാര്യത്തിനും പറ്റുന്ന രീതിയിലുള്ള ഡബിൾ ഹൈറ്റോടു കൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ. ഈ ഫാമിലി ലിവിങ് ഏരിയയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ഇതുണ്ട്, ഒരു സ്റ്റെപ്പ് താത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുമുണ്ട്. ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്ന കാരണം ചൂട് ഒട്ടും ഉണ്ടാവില്ല. ഒരു വീട് പണിയുമ്പോൾ വീടിന് പൊക്കം കൂടുതൽ കൊടുക്കുവാണെങ്കിൽ, നേരത്തെയൊക്കെ 10 അടി പൊക്കമായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് നമ്മളൊക്കെ വീട് പണിത് കൊടുക്കുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം 11 അടി ഹൈറ്റ് കൊടുക്കാറുണ്ട് വീടിന്. വീടിന് കാഴ്ചയ്ക്കും ഭംഗിയാണ്, അതുപോലെ തന്നെ വീടിനകത്തേക്ക് ചൂട് വരാതിരിക്കാനും പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചണിലേക്കാണ് കയറിയത്. കിച്ചൺ നല്ല ഒരു കിച്ചണാണ്. കിച്ചണിൽ കബോർഡ് വർക്കുകളാണ് കാണുന്നത്. നല്ല മനോഹരമായ കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫാബറിൻ്റെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ ഒക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
പ്യുവർ ഫ്ലെയിംസിൻ്റെ സ്റ്റൗവ്, ഫാബറിൻ്റെ ഇലക്ട്രിക് ചിമ്മിനി. അപ്പോൾ ഇവിടെ നല്ല കിച്ചൺ നമ്മൾ കണ്ടു. ഇവിടെ മൈക്രോ ഈ ഇലക്ട്രിക് ഫിറ്റിങ്സുകളെന്ന് പറയുന്നത് ഇതിനകത്ത് മൈക്രോവന് ഇതെല്ലാം അവരെടുത്തുകൊണ്ട് പോകുന്നതാണ്. അതുപോലെ ഇവിടെ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, ഫ്രിഡ്ജും കൊണ്ടുപോകുന്നതാണ്. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, വാഷിംഗ് മെഷീനും കൊണ്ടുപോകുന്നതാണ്. വീട് പണി കഴിപ്പിച്ച് മക്കളൊക്കെ വിദേശത്താണ്, വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ ഇവർ ഹൈ റേഞ്ചിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കൃഷിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോരാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവിടെ അന്വേഷിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം കൊടുത്തേക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതാണ്. വർക്ക് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. അവിടുന്ന് ബാക്ക് സൈഡ് നമ്മൾ പോയില്ലായിരുന്നു. അപ്പോൾ ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതാണ്, ഇവിടെയാണ് കിണർ കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ കിണർ സൗകര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെയും ദൃശ്യങ്ങൾ കണ്ടു. ഇനി ഹോളിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഫാമിലി ലിവിങ് ഏരിയയുടെയും ദൃശ്യങ്ങൾ കണ്ടു. ഇനി താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ്. അപ്പോൾ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. അപ്പോൾ നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. എല്ലാ ബെഡ്റൂമിലും ഫർണിച്ചറുണ്ട്. അതായത് ബെഡ് സഹിതം മുഴുവൻ ഫർണിച്ചറോട് കൂടിയാണ്. അവിടെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് കബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മൾട്ടിവുഡിൻ്റെ കബോർഡാണ് ഇവിടെ ചെയ്തിരിക്കുക. ഫാമിലി കോട്ട് കിങ് സൈസ് കട്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇതാണ് ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിൽ ഒരു സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് കാണാം. ഇത് ഒരു മേക്കപ്പ് സെറ്റുകളൊക്കെ വയ്ക്കുവാനായിട്ടുള്ള മിറർ പോയിന്റും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് മേടിച്ച് വയ്ക്കുന്ന റെഡിമെയ്ഡായിട്ടുള്ള മൾട്ടിവുഡിൻ്റെ കബോർഡാണ് നമ്മളെ കണ്ടത്. എപ്പോഴും ഞാൻ നോക്കിയിട്ട് വീടുകളിൽ കബോർഡ് ചെയ്യുന്നതിനും പകരം ഇങ്ങനെ മേടിച്ച് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് ഏറ്റവും നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല കബോർഡുകളാണ്, അധികം റേറ്റും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് നല്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫെറോസ്ലാബിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫെറോസ്ലാബൊക്കെ പെട്ടെന്ന് എന്താ പറയുക, ഫെറോസ്ലാബൊക്കെ പെട്ടെന്ന് തണുപ്പ് കയറും. ഇപ്പോൾ സാരി പോലെയുള്ള തുണികളൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ട് ചിലപ്പോൾ ഒരു 2-ഓ 3-ഓ 4-ഓ മാസം കഴിഞ്ഞായിരിക്കും എടുക്കുക. ആ സമയത്തൊക്കെ തണുപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാരിക്കൊക്കെ അതിൻ്റേതായ പൂപ്പൽ പിടിക്കുക അങ്ങനെയൊക്കെ പറയും. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യം കണ്ടു. Toilet, attached toilet. വീണ്ടും ഹൈലൈറ്റായിട്ടുള്ള, എനിക്ക് ഹൈലൈറ്റായിട്ട് തോന്നിയ ഈ ഫാമിലി ലിവിങ് ഏരിയയാണ്. വീണ്ടും അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് സ്റ്റെയർ കേസിന് സമീപത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ വന്ന പാസേജ് അവിടുത്തെ രൂപക്കൂടൊക്കെ സമീപത്ത് തന്നെയാണ്.
ഈ ബെഡ്റൂം. അപ്പോൾ നല്ലൊരു പ്ലാനാണ് ഈ വീടിൻ്റെ. കാരണം ഗസ്റ്റ് ലിവിങ് ഏരിയയിലൊരു ഗസ്റ്റ് വന്നിരുന്നാൽ നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ഹോളുമായിട്ടൊരു പ്രൈവസി ഉണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകളുമായിട്ട് പ്രൈവസി ഉണ്ട്. ഫാമിലി ലിവിങ് ഏരിയയുമായിട്ടൊരു പ്രൈവസി ഉണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനികളിൽ നിന്നോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരായിട്ടോ അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളോ ഒക്കെ വന്നു കഴിഞ്ഞാലും ഫാമിലിയിൽപ്പെട്ടവർക്ക് അവരുടെ ഒരു പ്രൈവസി അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ പ്ലാന്. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൽ കയറി നല്ല ടൈല് വർക്കുകൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിരുന്നു. ടൈല് വർക്കും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള ബാത്റൂം ഡോറുകൾ. അപ്പോൾ ഈ ബെഡ്റൂമിലും മേക്കപ്പിനുള്ള ടേബിൾ, ചെയർ, സോറി ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ ഇറങ്ങി നമുക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് പോകാം. താഴത്തെ നിലയുടെ ഏകദേശ രൂപഭാഗങ്ങൾ നമ്മൾ കണ്ടു. ഇനി സ്റ്റെയർ കേസ് വരെ മുകളിലോട്ട് പോവുകയാണ്. നല്ലൊരു സ്റ്റെയർ കേസാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പം കൊണ്ടും നല്ല ഭംഗി കൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി കഴിയുമ്പോൾ ഇവിടെ നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ നമുക്ക് കാണാം. ഈ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള 2 ബെഡ്റൂം. ഇതാണ് മുകളിലത്തെ നിലയിൽ എത്തിക്കഴിയുമ്പോൾ രണ്ട് സൈഡിലോട്ടും ബാൽക്കണി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ നിന്നും ബാൽക്കണി കാണാം. ഡൈനിങ് ഹോളിൻ്റെ സൈഡിലേക്കുള്ള വ്യൂ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഫാമിലി ലിവിങ് ഏരിയയിലേക്കുള്ളൊരു വ്യൂ ആയിട്ടുള്ളൊരു ബാൽക്കണിയുമുണ്ട്. അപ്പോൾ നമുക്ക് മേളത്തെ നിലയിൽ നമുക്ക് ഇനി ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. അവിടെ ഷീറ്റ് വർക്ക് ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. അത് കാണാൻ പോകാം. അതിനു മുൻപ് ഇവിടെ ഒരു ഫാൻസി ലൈറ്റ്, നല്ല ഭംഗിയുള്ളൊരു ഫാൻസി ലൈറ്റാണ് കൊടുത്തിരിക്കുക. ഹൈവേയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 400-500 മീറ്റർ ദൂരത്തിൽ കൂടുതലില്ല. അതുപോലെ തന്നെ കടകളിലേക്ക് പോകുവാനായിട്ടും അത്രയും ദൂരം തന്നെ. വീതിയുള്ള PWD റോഡിന് സമീപത്താണ്, വീതിയുള്ള റോഡിന് സമീപത്താണ് ഈ വീട്. അതുപോലെ തന്നെ കിണർ വെള്ളം പറ്റാത്തതും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്തതുമായ ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. RC പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 400 മീറ്റർ 500 മീറ്റർ ദൂരം മാത്രമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിൽ പോകുവാനായിട്ട് ഇവിടുന്ന് 1.5 കിലോമീറ്റർ ദൂരമാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല പണി, വീടിൻ്റെ ലൊക്കേഷൻ ആണെങ്കിലും വീടിൻ്റെ പണികളാണെങ്കിലും എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള പണികൾ തന്നെയാണ്. മറ്റെന്താണ് ഞാൻ പറയേണ്ടത് എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. കാരണം അതുപോലെ നല്ല ഒരു എന്താ പറയുന്ന ഒരാൾക്ക് മേടിച്ച് താമസിക്കാൻ പാകത്തിനുള്ള ലൊക്കേഷനിൽ അതിന് പാകത്തിനുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ താമസിക്കുവാൻ വേണ്ടിയിട്ട് തന്നെ പണിത വീടാണ്. അവർ ഒരു ഏകദേശം 1 മാസമോ 2 മാസമോ താമസിച്ച് കാണുമെന്നാണ് പറയുന്നത്, മക്കൾ വന്ന സമയത്ത് മാത്രം. അപ്പോൾ അങ്ങനെ താമസിച്ച വീടാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് പുതുപുത്തനായിട്ട് തന്നെ എല്ലാ ഫർണിച്ചറുകളാണെങ്കിലും അല്ലെങ്കിൽ വീട് മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഏറ്റവും പുതുപുത്തനായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്ന നല്ലൊരു ഗംഭീരമായിട്ടുള്ള നല്ല വീട്. കബോർഡ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. 3 ലെയർ ഡോറുകളുള്ള നല്ല കബോർഡുകളാണ്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിൽ നിന്നിറങ്ങി നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിന് നമ്മൾ റേറ്റ് പറഞ്ഞു 1 കോടി 10 ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സിബിൽ സ്കോറ്, അതുപോലെ സാലറി സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. എഡ്യൂക്കേഷൻ ലോൺ ഉള്ളവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് ലോണ്. എങ്കിലും അതിനെ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനും കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണ് എന്നറിയണമെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, 9744487753. അപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് നേരിട്ട് കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവർ ഉടൻ തന്നെ Meenachil ഹോംസിൻ്റെ നമ്പറിലേക്ക് വിളിക്കൂ. ഡിജിറ്റൽ മേഖലയിൽ മാർക്കറ്റ് ചെയ്ത് നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന, കഴിഞ്ഞ 12 വർഷമായിട്ട് നല്ല രീതിയിൽ ഡിജിറ്റൽ മേഖലയിലൂടെയുള്ള മാർക്കറ്റിങ്ങിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിൽ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇത് ലാസ്റ്റ് നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു. എല്ലാ ബെഡ്റൂമിലും ഫർണിച്ചറുണ്ട്. അതുപോലെ ഡൈനിങ് ടേബിള്, ടീപ്പോയ, സോഫ സെറ്റ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാം ഫർണിച്ചറോടും കൂടി. ഒന്നും വേണ്ട, നിങ്ങൾ പാത്രവുമായിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ചട്ടിയും കലമൊക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറയല്ലേ. കാരണം എല്ലാ മെറ്റീരിയലുകളും അല്ലാതെ എല്ലാ ഫർണിച്ചറും കർട്ടൻ സഹിതം മുഴുവൻ ചെയ്തിട്ടാണ് ഈ വീട് നിങ്ങൾക്ക് തരിക. അപ്പോൾ മേടിക്കുന്നവർക്ക് എന്തുകൊണ്ടും നേട്ടമാണ്, ലാഭകരമാണ് ഈ വീട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ balcony, just family living area മുകളിലുണ്ട് ചെറുത്. അത് അവിടെ നിന്ന് ഇറങ്ങി ബാൽക്കണിയുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.